വിശ്വകർമ്മ ജയന്തിയുമായി ബന്ധപ്പെട്ട് ബി എം എസ് ഫറോക്ക് മേഖലാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പദയാത്ര നടന്നു. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ബി എം എസ് ഫറോക്ക് മേഖലാ സെക്രട്ടറി ശ്രീ ടി പി സജീഷ് നയിച്ച പദയാത്ര ബി എം എസ് കോഴിക്കോട് ജില്ലാ അധ്യക്ഷൻ ശ്രീ സി പി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
രാവിലെ പത്ത് മണിക്ക് കോട്ടക്കടവിൽ നടന്ന ഉദ്ഘാടന സഭയിൽ B M S Kadalundi panchayat president Shri M Shiju സ്വാഗതം പറഞ്ഞു. ബി എം എസ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ശ്രീ ഷാജി എടക്കാട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബി എം എസ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ശ്രീ സി പി രാജേഷ് ഔപചാരികമായി പദയാത്ര ഉദ്ഘാടനം നിർവഹിച്ചു. പെൻഷനേഴ്സ് സംഘ് ജില്ലാ ഉപാധ്യക്ഷൻ ശ്രീ വി മോഹനൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ബി എം എസ് ഫറോക്ക് മേഖലാ സെക്രട്ടറി ശ്രീ ടി പി സജീഷിന് ജില്ലാ പ്രസിഡന്റ് ശ്രീ സി പി രാജേഷ് പതാക കൈമാറി. തുടർന്ന് കടലുണ്ടി പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നടന്ന സ്വീകരണ യോഗങ്ങളിൽ ശ്രീ സദാനന്ദൻ എം കെ,
കൊണ്ടിട്ടുണ്ട്. സാധാരണ ഇടതുപക്ഷ തൊഴിലാളി സംഘടന
ശ്രീ പ്രസന്നൻ പ്രണവം,
മസൂർ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു രാഷ്ട്രീയം ഇന്ന രാഷ്ട്രീയത്തിലെ
ശ്രീ രാജേഷ് തായാട്ട്,
അങ്ങനെ ഇവിടെ മദ്യവിമുക്തമായ കേരളമാക്കും. ലഹരി ലഹരി തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കുമെതിരെ
ശ്രീ ഷാജി എടക്കാട്, ശ്രീ എൻ കെ സുരേഷ്,
വാർത്തെടുത്തത് കൊണ്ടാണ് ആ ദേശീയതയിൽ ഊന്നിയിട്ടുള്ള.
ശ്രീ സി സുരേന്ദ്രൻ,
കാട്ടേണ്ടി വരുന്നത് നമുക്കറിയാം. കഴിഞ്ഞ
ശ്രീ ഷിജു എം എന്നിവർ സംസാരിച്ചു.
ആഭരണം രജിത,
തുടർന്ന് ജാഥ നയിച്ച ശ്രീ സജീഷിന് ഹാരം അണിയിച്ചു.
ഹംസൻ, ലോഹിതാക്ഷൻ, അസംഘടിതം വിപിൻ. ഈ പരിപാടിക്ക് നന്ദി പറയാൻ വേണ്ടി നമ്മൾ.
ശ്രീ ടി പി സജീഷിന്റെ മറുപടി പ്രസംഗം.
മേഖലാ സെക്രട്ടറി, അതുപോലെ സദാനന്ദൻ, പെൻഷൻ സംഘിന്റെ സംസ്ഥാന സംസ്ഥാന ഉപാധ്യക്ഷൻ രാജേഷ് തായാട്ട്, പ്രസിഡന്റ് പ്രണവൻ, അതുപോലെ തുടങ്ങിയുള്ള ബാക്കി മുഴുവൻ ഈ ഈ വേദിയിലെത്തിയിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.
അവിടെ നടന്ന സമാപന സമ്മേളനം കെ എസ് ടി ഇ എസ് സംസ്ഥാന സെക്രട്ടറി ശ്രീ സജിത് വടകര ഉദ്ഘാടനം നിർവഹിച്ചു.
മെയ് ഒന്നാം തീയതി ആയിരുന്നില്ല ഈ തൊഴിലാളികള് മരിച്ചിട്ടുള്ളത് എന്നുള്ളത് യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. മെയ് രണ്ടാം തീയതി, മൂന്നാം തീയതി.
ഉത്തരകേരള സാമാജിക സമരസതാ സംയോജക് ശ്രീ സി ഗംഗാധരൻ മുഖ്യപ്രഭാഷണം നടത്തി. ബി എം എസ് ഫറോക്ക് മേഖലാ പ്രസിഡന്റ് ശ്രീ എൻ കെ സുരേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശ്രീ എം ഷിജു സ്വാഗതവും ശ്രീ ടി പി സജീഷ് നന്ദിയും പറഞ്ഞു.